നമസ്കാരം, ലൈവ് അറ്റ് സിക്സിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ നോക്കാം.
Rainer does the honours. Years in the wait here at Lord's, the ultimate arena, the biggest opposition.
ചരിത്രമെഴുതി ദക്ഷിണാഫ്രിക്ക. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് കിരീടം ദക്ഷിണാഫ്രിക്കയ്ക്ക്. ഓസ്ട്രേലിയ തകർത്തത് അഞ്ച് വിക്കറ്റിന്.
South Africa!
A twenty-seven year wait ends for South Africa as they finally...
നൂറ്റി മുപ്പത്തിയാറ് റൺസ് എടുത്ത aiden Markram കളിയിലെ താരം. ലോകമാശങ്കയിൽ. പശ്ചിമേഷ്യയിൽ രൂക്ഷയുദ്ധം. ഇസ്രായേലിലേക്ക് തിരിച്ചടിച്ച ഇറാൻ. നെതന്യാഹു ബങ്കറിലേക്ക് മാറി. അമേരിക്കയ്ക്കും ഇറാന്റെ മുന്നറിയിപ്പ്. ടെഹ്റാനിൽ ഇസ്രായേൽ ആക്രമണം തുടരുന്നു. അഹമ്മദാബാദ് ആകാശ ദുരന്തത്തിൽ അന്വേഷണത്തിന് വ്യോമയാന മന്ത്രാലയം വിദഗ്ധ സമിതിക്ക് രൂപം നൽകി. റിപ്പോർട്ട് സമർപ്പിക്കാൻ മൂന്ന് മാസം സമയം. ടേക്ക് ഓഫിന് മുൻപ് എല്ലാ നടപടിക്രമങ്ങളും പാലിച്ചിരുന്നുവെന്ന് വ്യോമയാന മന്ത്രി. തെരച്ചിലിൽ ഒരു മൃതദേഹം കൂടി കണ്ടെത്തി. അവസാന ലാപ്പിൽ നിലമ്പൂരിൽ വാഹന പരിശോധനാ വിവാദം. തെരഞ്ഞെടുപ്പ് സ്ക്വാഡ് പരിശോധന ടാർഗറ്റ് ചെയ്തെന്ന് ഷാഫി പറമ്പിൽ. ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തി രാഹുൽ മാങ്കൂട്ടത്തിൽ.
ഞങ്ങളങ്ങനെ സൂചിപ്പിക്കാൻ നീ വരണ്ട, അത് നിന്റെ കൈ വെച്ചിരുന്നാൽ മതി. അങ്ങനെ സൂചിക്കുന്ന ആളുകളുമല്ല കേട്ടോ. നിന്റെ സർവീസിനുള്ള പാരിതോഷികം തരാം, അത് തരാം കേട്ടോ. ഇതൊന്നും ഇതല്ലല്ലോ, നിന്റെ സർവീസിനുള്ള പാരിതോഷികം തരാം കേട്ടോ, ഓർത്ത് വെച്ചോ.
പിന്നിൽ ഗൂഢാലോചനയെന്ന് സണ്ണി ജോസഫ്. നേതാക്കളുടെ വാഹനം പരിശോധിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവിട്ട് എൽ ഡി എഫ്. സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരുന്നു. അഞ്ച് ജില്ലകളിൽ റെഡ് അലർട്ട്. തീരങ്ങളിൽ ഉയർന്ന തിരമാലയ്ക്ക് സാധ്യത. മത്സ്യത്തൊഴിലാളികൾക്ക് ജാഗ്രതാ നിർദ്ദേശം. വിശദമായി നോക്കാം. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് കിരീടം ദക്ഷിണാഫ്രിക്കയ്ക്ക്. ഓസ്ട്രേലിയയെ അഞ്ച് വിക്കറ്റിന് തകർത്താണ് ദക്ഷിണാഫ്രിക്കയുടെ ആദ്യ ലോക കിരീട നേട്ടം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ചാമ്പ്യൻസ് ട്രോഫി നേടിയ ശേഷം ദക്ഷിണാഫ്രിക്കയുടെ ആദ്യ I C C കിരീടമാണിത്. നൂറ്റി മുപ്പത്തിയാറ് റൺസ് എടുത്ത Aiden മാർക്രമാണ് ദക്ഷിണാഫ്രിക്കയുടെ വിജയശില്പി.
Rainer does the honours, and South Africa make history.
The ultimate test, the ultimate result for the Proteas.
Markram തന്നെയാണ് man of the match. Eldho Paul Puthussery കൂടുതൽ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുകയാണ്. എൽദോ, ഇരുപത്തിയേഴ് വർഷത്തെ കാത്തിരിപ്പിനാണ് അവസാനമാകുന്നത്.
The raw emotion, the jubilation takes over on the field, in the grandstands, in the dressing rooms.
ഇനി chokers എന്ന പരിഹാസ വിളി കേൾക്കേണ്ടി വരില്ല ദക്ഷിണാഫ്രിക്കയ്ക്ക്.
Years in the waiting, years.
ചരിത്രം പിറന്നിരിക്കുന്നു ക്രിക്കറ്റിൽ. വിശദാംശങ്ങൾ.
But now, the exclamation mark of an I C C event, they've stood tall and ended up victorious.
Arya, ചരിത്രം എന്ന് പറഞ്ഞാൽ അത് ദക്ഷിണാഫ്രിക്കയെ സംബന്ധിച്ച് ഇത്രമാത്രം മധുരം നൽകുന്ന ഒരു ദിവസം ഉണ്ടാകുമോ എന്നുള്ളത് സംശയകരമാണ്. ഒരുപക്ഷേ നമുക്കറിയാം, രണ്ടായിരത്തി പത്ത് ദക്ഷിണാഫ്രിക്ക ഫുട്ബോൾ ലോകകപ്പിലാണ് this time for Africa എന്നുള്ള ക്യാപ്ഷൻ തന്നെ വരുന്നത്.
They'll be singing, they'll be dancing in the streets of South Africa, the Rainbow Nation.
ആ വാക്ക് പലപ്പോഴും ദക്ഷിണാഫ്രിക്കയുടെ ഈ കിരീട നേട്ടത്തിൽ അന്വർത്ഥമാകുന്നുണ്ട്.
They will be very proud of this Proteas unit.
This time for Africa, ഈ ലോക test ചാമ്പ്യൻഷിപ്പിന് മൂന്നാമത്തെ ചാമ്പ്യന്മാർ വരികയാണ്.
Class of twenty twenty-five, they've stood tall and they are the I C C Test Champions.
ന്യൂസിലൻഡിനും ഓസ്ട്രേലിയക്കുമൊപ്പം ദക്ഷിണാഫ്രിക്കയുടെ പേര് കൂടി ചേർക്കുന്നു. മൂന്നാമത്തെ എഡീഷനാണ്, മൂന്ന് വ്യത്യസ്ത ചാമ്പ്യന്മാർ വരുന്നു എന്നുള്ളതും സന്തോഷകരമാണ് ലോക ക്രിക്കറ്റിൽ.
South Africa!
പ്രത്യേകിച്ചും കിരീടം നേടിയവർ തന്നെ വീണ്ടും വീണ്ടും നേടുന്നതിനപ്പുറം പുതിയ ചാമ്പ്യന്മാർ വരുന്നതിൻ്റെ ഒരു ഹൃദയമായിട്ടുള്ള സന്തോഷമുണ്ടല്ലോ, അതാണ് ഇന്ന് നമ്മൾ ലോർഡ്സിൽ കണ്ടത്.
A twenty-seven year wait ends for South Africa as they finally get their hands on an I C C senior trophy under Temba Bavuma, who remains undefeated as Test captain, finding multiple heroes.
ദക്ഷിണാഫ്രിക്കയുടെ കിരീട നേട്ടത്തിൽ ഏറ്റവും ശ്രദ്ധേയമായത് അവരുടെ ഓൾറൗണ്ട് മികവാണ്. പ്രത്യേകിച്ചും ആദ്യ ഇന്നിങ്സുകളിൽ Kagiso റബാഡയുടെ bowling പ്രകടനം, ഒപ്പം തന്നെ രണ്ട് ഇന്നിങ്സിലും ഓരോ wicket വീഴ്ത്തുകയും രണ്ടാം ഇന്നിങ്സിൽ bat ചെയ്ത് നൂറ്റി മുപ്പത്തിയാറ് runs ഓപ്പണറായി എത്തി ജയം ഉറപ്പാക്കിയ ശേഷമാണ് എയ്ഡൻ മാർക്രം മടങ്ങുന്നത്.
The ultimate test, ultimate final belongs to South Africa.
എയ്ഡൻ മാർക്രത്തിന്റെ ആ പ്രകടനവും ശ്രദ്ധേയമായിരുന്നു. മാർക്രം തന്നെയാണ് മാൻ ഓഫ് the match ആയതും. എന്താണെങ്കിലും ലോക ക്രിക്കറ്റിൽ ഇതുവരെയും ഒരു ലോക കിരീടം നേടാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള ദക്ഷിണാഫ്രിക്കയുടെ അല്ലെങ്കിൽ ചോക്കേഴ്സ് എന്നുള്ള വാക്ക് ഇനി മാറ്റി പറയാം. They are winners, അവർ വിജയികളാണ്, ജേതാക്കളാണ് എന്ന് നിസ്സംശയം പറയാൻ കഴിയുന്ന തരത്തിലേക്ക് ദക്ഷിണാഫ്രിക്കയും തെമ്പ ബാവുമയും ആ ടീമിനെ മാറ്റി. ലോകത്തിന്റെ ക്രിക്കറ്റിന്റെ മെക്കയിൽ എന്ന് വിശേഷിപ്പിക്കുന്ന ലോർഡ്സ് സ്റ്റേഡിയത്തിലാണ് ആ ജയം എന്നുള്ളതാണ് അതിന്റെ മധുരം ഇരട്ടിയാക്കി മാറ്റുന്നതും. തെമ്പ ബാവുമയെ കാണാൻ, തെമ്പ ബാവുമ കിരീടം ഉയർത്തു കാണാൻ ദക്ഷിണാഫ്രിക്കയുടെ മുൻ ക്യാപ്റ്റന്മാരും ആ സ്റ്റേഡിയത്തിലുണ്ടായിരുന്നു. ഗ്രെയിം സ്മിത്തിന്റെയും അല്ലെങ്കിൽ എക്കാലത്തെ മികച്ച ഓൾറൗണ്ടറായിട്ടുള്ള ലാൻസ് ക്ലൂസ്നറിന്റെയും വിക്കറ്റ് കീപ്പർ മാർക്ക് ബൗച്ചറിന്റെയും ഒക്കെ ആ സന്തോഷ പ്രകടനം, ആഹ്ലാദ പ്രകടനം, അവരുടെ ജാക്ക് കാലിസ് എന്ന ഇതിഹാസ ഓൾറൗണ്ടർ സന്തോഷമൊക്കെ ആ സ്റ്റേഡിയത്തിൽ നിന്ന് കാണുന്നത് തന്നെ വലിയ ഹൃദയംഗമായിട്ടുള്ള കാഴ്ചയായിരുന്നു, പ്രത്യേകിച്ചും ക്രിക്കറ്റ് ആരാധകർക്ക്, ക്രിക്കറ്റിനെ നിരീക്ഷിക്കുന്നവർക്ക്. ഇനി സ്കോർ കാർഡിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ആദ്യ ഇന്നിംഗ്സിൽ ഇരുന്നൂറ്റി പന്ത്രണ്ടാണ് ഓസ്ട്രേലിയ നേടിയത്. രണ്ട് തൊട്ടു പിന്നാലെ ബാറ്റ് ചെയ്യാനെത്തിയ ദക്ഷിണാഫ്രിക്ക അതിവേഗം പുറത്തായി നൂറ്റി മുപ്പത്തിയെട്ട് റൺസിന്. ഓസ്ട്രേലിയ വീണ്ടും ഇരുന്നൂറ്റിയേഴ് റൺസ് എടുത്താണ് ഇരുന്നൂറ്റി എൺപത്തിരണ്ട് എന്നുള്ള ടോട്ടൽ വിജയലക്ഷ്യം ദക്ഷിണാഫ്രിക്കയ്ക്ക് മുന്നിലേക്ക് ടാർഗറ്റ് വെക്കുന്നത്. ദക്ഷിണാഫ്രിക്ക ആ വിജയലക്ഷ്യത്തിലേക്ക് എത്തുമ്പോൾ അഞ്ച് വിക്കറ്റുകളാണ് വീണത്. അതിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത് എയ്ഡൻ മാർക്രത്തിന്റെ നൂറ്റി മുപ്പത്തി ആറ് റൺസും ഒപ്പം തെമ്പ ബാമ അവരുടെ ക്യാപ്റ്റന്റെ അറുപത്തിയാറ് റൺസും. ഇരുവരും ചേർന്നുള്ള കൂട്ടുകെട്ടാണ്. അതായത് മൂന്നാം വിക്കറ്റ് കൂട്ടുകെട്ട് പൊളിയുന്നത് ഇരുന്നൂറ്റി പതിനേഴ് റൺസ് എത്തി നിൽക്കുകയാണ്. ദക്ഷിണാഫ്രിക്കയുടെ ജയം ഉറപ്പാക്കിയിരുന്നു അവിടെ ക്യാപ്റ്റനും ഒപ്പം ക്രീസിൽ തുടർന്ന എയ്ഡൻ മാർക്രവും. ഏറ്റവും ഒടുവിൽ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് എന്ന ടാർഗറ്റിലേക്ക് എത്തുമ്പോൾ ആറ് റൺസ് അകലെ ടീം ടോട്ടൽ ഇരുന്നൂറ്റി എഴുപത്തി ആറ് എത്തിയപ്പോഴാണ് Aiden Markram പുറത്താവുന്നത്. മനോഹരമായിട്ടുള്ള ക്ലാസിക് ഇന്നിങ്സ് എന്നൊക്കെ വിശേഷിപ്പിക്കാം. പ്രത്യേകിച്ചും ഒരു ഫൈനൽ വേദിയിൽ നൂറ്റി മുപ്പത്തി ആറ് റൺസ് എടുത്ത് മാർക്രം പുറത്താകുന്നു. അങ്ങനെ ദക്ഷിണാഫ്രിക്ക ആദ്യമായി I C C ലോക കിരീടം ഉയർത്തുകയാണ്. ലോകത്തിന്റെ ടെസ്റ്റ് ക്രിക്കറ്റിലെ ചാമ്പ്യന്മാർ എന്നുള്ള പദവിയിലേക്ക് ദക്ഷിണാഫ്രിക്ക എത്തുന്നു. ആദ്യമായി ലോക കിരീടം ഉയർത്തുന്ന ദക്ഷിണാഫ്രിക്കൻ ക്യാപ്റ്റൻ ആ കുറിയ മനുഷ്യനാണ്, കറുത്ത വംശജനായിട്ടുള്ള Temba Bavuma. ബാവുമയും ക്രിക്കറ്റ് ലോകത്ത് അത്തരത്തിൽ അടയാളപ്പെടുത്തുകയും ചെയ്യും അദ്ദേഹത്തിന്റെ കരിയറിനെ. ഇനി നമ്മൾക്കറിയാവുന്ന പോലെ നേരത്തെ I C C champions ട്രോഫിയിൽ ജയിച്ചിട്ടുണ്ട്. അതിനുമപ്പുറം ഒരു കിരീടം I C C championship ദക്ഷിണാഫ്രിക്കയ്ക്ക് നേടാൻ കഴിഞ്ഞിട്ടില്ല. അതിനൊക്കെ പരിഹാരം എന്നോണം ഇന്ന് ദക്ഷിണാഫ്രിക്ക ചരിത്രം എഴുതി ലോക ക്രിക്കറ്റിൽ, അതും ക്രിക്കറ്റിന്റെ സ്വന്തം തറവാട്ടുമുറ്റത്ത് ലോർഡ്സിൽ.
തീർച്ചയായും എൽദോ പോൾ പുതുശ്ശേരിയാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്. പശ്ചിമേഷ്യയിൽ യുദ്ധഭീതി. ഇറാൻ ഇസ്രായേൽ സംഘർഷം കൂടുതൽ രൂക്ഷമാകുന്നു. പശ്ചിമേഷ്യയിൽ യുദ്ധസമാന സാഹചര്യത്തിലേക്ക് നീങ്ങുകയാണെന്നാണ് വിലയിരുത്തൽ. ഇന്നലെ രാത്രി ഇറാൻ നടത്തിയ തിരിച്ചടിയിൽ ഇസ്രായേലിൽ രണ്ടു പേർ കൊല്ലപ്പെടുകയും അറുപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പിന്നാലെ ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിൽ ഇസ്രായേൽ വീണ്ടും ആക്രമണം നടത്തി. അതേസമയം സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ബങ്കറിനുള്ളിലാണെന്നും റിപ്പോർട്ടുകളുണ്ട്.
പശ്ചിമേഷ്യയെ ആശങ്കയിലാഴ്ത്തി ഇറാനും ഇസ്രയേലും തമ്മിലുള്ള സംഘർഷം രൂക്ഷമാവുകയാണ്. ഇറാന്റെ പ്രത്യാക്രമണത്തിൽ ടെല്ലവീവിൽ കനത്ത നാശനഷ്ടങ്ങളുണ്ടായി. നൂറുകണക്കിന് മിസൈലുകളാണ് ഇസ്രയേൽ ലക്ഷ്യമാക്കി ഇറാൻ വർഷിച്ചത്. ടെല്ലവീവിലും ജെറുസലേമിലുമടക്കം ഇറാൻ മിസൈലുകൾ പതിച്ചതായാണ് വിവരം. അറുപതോളം പേർക്ക് ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. മിസൈലുകളിൽ ഭൂരിപക്ഷവും പ്രതിരോധിച്ചതായി ഇസ്രയേൽ വ്യക്തമാക്കി.
Last night, the State of Israel launched Operation Rising Lion, a preemptive military operation carried out with precision, purpose, and the most advanced intelligence at our disposal. The mission was very clear.
ഇന്നലെ പുലർച്ചെയുണ്ടായ ഇസ്രയേൽ ആക്രമണത്തിൽ ഇറാനിൽ എഴുപത്തിയെട്ട് പേർ കൊല്ലപ്പെട്ടതായി യു എന്നിലെ ഇറാൻ സ്ഥാനപതി അറിയിച്ചു.
Military attacks across multiple sites, multiple cities in Iran. These acts of aggression and unlawful strikes target peaceful nuclear facilities, military sites, vital civilian infrastructure, and resident, residential areas. So far, seventy-eight people, including senior military officials, have been martyred and over three hundred twenty others injured.
അതേസമയം യാതൊരു വിട്ടുവീഴ്ചയ്ക്കും ഇറാൻ തയ്യാറല്ലെന്നാണ് വിവരം. ഇസ്രയേലിനെ മുട്ടുകുത്തിക്കുമെന്നാണ് ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമനേയിയുടെ പ്രതികരണം.
و با اونا مماشاتی نخواهیم کرد. زندگی برای آنها تلخ خواهد شد، بدون تردید.
ഇതിനു പിന്നാലെ ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിൽ വീണ്ടും ഇസ്രയേൽ ആക്രമണം നടത്തി. ഇറാന്റെ നതാൻസ് ആണവ കേന്ദ്രത്തിന്റെ ഒരു ഭാഗം ഇസ്രയേൽ തകർത്തു. അറുപത് ശതമാനം വരെ യുറേനിയം സമ്പുഷ്ടീകരിക്കാൻ ശേഷിയുള്ള ഭാഗമാണിത്. ഇറാനിയൻ ആണവ കേന്ദ്രങ്ങളായ ഫോർദോയിലും ഇസ്ഫഹാനിലും ഇസ്രയേലിന്റെ ആക്രമണമുണ്ടായി. ഇറാനിലെ സഞ്ചാനിലുള്ള ആർമി ബേസിലും ഇസ്രയേൽ ബോംബാക്രമണം നടത്തിയതായി വിവരമുണ്ട്. ഇറാൻ വീണ്ടും ആക്രമിക്കുമെന്ന സൂചനകളുടെ പശ്ചാത്തലത്തിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സും ബങ്കറിലേക്ക് മാറിയെന്നാണ് റിപ്പോർട്ട്. സംഘർഷം രൂക്ഷമായി തുടരുന്നതിനിടെ ഇറാൻ മുന്നറിയിപ്പുമായി അമേരിക്ക രംഗത്തെത്തിയിട്ടുണ്ട്. അമേരിക്കൻ പൗരന്മാരെയോ താവളങ്ങളെയോ അടിസ്ഥാന സൗകര്യങ്ങളെയോ ഇറാൻ ലക്ഷ്യം വെച്ചാൽ അതിന്റെ അനന്തരഫലങ്ങൾ ഭയാനകമായിരിക്കുമെന്നാണ് യു എസിന്റെ മുന്നറിയിപ്പ്. ഇസ്രയേൽ ആക്രമണം സംബന്ധിച്ച് അമേരിക്കയ്ക്ക് അറിവുണ്ടായിരുന്നെങ്കിലും തങ്ങളുടെ സൈനികർക്ക് അതിൽ യാതൊരു പങ്കുമില്ലെന്ന് യു എസ് ആവർത്തിക്കുകയും ചെയ്തു. ഇതിനിടെ സമാധാനം നിലനിർത്താനുള്ള പരിശ്രമമുണ്ടാവണമെന്ന് യു എൻ ആവശ്യപ്പെട്ടു.
The Secretary General asks both sides to show maximum restraint, avoiding at all costs a descent into deeper conflict, a, si- a situation that the region can hardly afford.
സ്ഥിതിഗതികൾ രൂക്ഷമായതിനു പിന്നാലെ അറബ് രാഷ്ട്രത്തലവന്മാരും ഇന്ത്യ അടക്കമുള്ള വിവിധ രാജ്യങ്ങളും സമാധാനം പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യവുമായി രംഗത്തെത്തി. News desk, news eighteen.
ദുരന്തത്തിന്റെ കാരണം തേടി. അപകടം നടന്ന് മൂന്ന് ദിവസമാകുമ്പോഴും അഹമ്മദാബാദ് വിമാന ദുരന്തത്തിന്റെ കാരണം അവ്യക്തം. എ ഐ ബിക്ക് പുറമെ അന്വേഷണത്തിന് കേന്ദ്ര വ്യോമയാന മന്ത്രാലയം വിദഗ്ധ സമിതിക്ക് രൂപം നൽകി. അതിനിടെ എയർ ഇന്ത്യ പൈലറ്റിന്റെ അവസാന സന്ദേശം പുറത്തുവന്നു. മെയ്ഡേ മെയ്ഡേ എന്ന് പറയുന്നതാണ് സന്ദേശം. ഇന്ന് നടത്തിയ തെരച്ചിലിൽ ഒരു മൃതദേഹം കൂടി കണ്ടെത്തി. അഹമ്മദാബാദ് വിമാന ദുരന്തത്തിന്റെ കാരണം കണ്ടെത്താനുള്ള പരിശോധന തുടരുകയാണ്. ഫ്ലൈറ്റ് ഡേറ്റ റെക്കോർഡർ കണ്ടെടുത്ത സാഹചര്യത്തിൽ വിശദമായ പരിശോധനയിൽ ഉത്തരം കണ്ടെത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് aircraft accident investigation bureau. A I ബിക്ക് പുറമെ കേന്ദ്ര വ്യോമയാന മന്ത്രാലയം നിയോഗിച്ച വിദഗ്ധ സമിതിയും അപകടത്തെക്കുറിച്ച് അന്വേഷിക്കും. കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി അധ്യക്ഷനായ സമിതിയിൽ വ്യോമയാന സെക്രട്ടറി, അഹമ്മദാബാദ് പോലീസ് കമ്മീഷണർ, ഗുജറാത്തിലെ മറ്റുദ്യോഗസ്ഥർ തുടങ്ങിയവർ അംഗങ്ങളാണ്.
ഭാവിയിൽ ഇത്തരം അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള ശുപാർശകളും സമിതി സമർപ്പിക്കും. അപകടത്തിൽപ്പെട്ട വിമാനം പാരീസ് ഡൽഹി യാത്ര പൂർത്തീകരിച്ചതാണെന്നും തകരാറൊന്നുമുണ്ടായിരുന്നില്ലെന്നുമാണ് വ്യോമയാന മന്ത്രാലയം വിശദീകരിക്കുന്നത്.
जहां तक विमान के पूर्व इतिहास की, की, की बात है, विमान ने इस दुर्घटना से पहले पेरिस दिल्ली अहमदाबाद सेक्टर की उड़ान बिना किसी दुर्घटना बिना किसी घटना के पूरी की थी। उसमें कोई रिपोर्ट नहीं थी। पेरिस से दिल्ली और दिल्ली से अहमदाबाद सेक्टर की उड़ान बिना किसी घटना के पूरी की थी।
അതിനിടെ എയർ ഇന്ത്യ പൈലറ്റിന്റെ അവസാന ശബ്ദ സന്ദേശം പുറത്തുവന്നു. വിമാനം ഉയർത്താനാകുന്നില്ലെന്നും താഴേക്ക് കൂപ്പുകുത്തുന്നതായും അഞ്ച് സെക്കൻഡ് മാത്രം ദൈർഘ്യമുള്ള സന്ദേശത്തിൽ പറയുന്നു. മെയ്ഡേ സന്ദേശം ലഭിച്ച കാര്യം വ്യോമയാന മന്ത്രിയും സ്ഥിരീകരിച്ചു.
So like you see, the composition of the high-level committee involves people from various backgrounds, and the people we feel who can bring in a lot of expertise and value to the committee, which is going to investigate in a holistic way into the incident. And we have put a time limit of three, min-, uh, three months for them to sit down, talk to various stakeholders, and involve and discuss with any other important expert that is necessary as per their investigation.
വിമാനം തകർന്നു വീണ പ്രദേശത്ത് എൻ എസ് ജിയുടെയും എൻ ഡി ആർ എഫിന്റെയും നേതൃത്വത്തിൽ തെരച്ചിൽ പുരോഗമിക്കുകയാണ്. ഇന്ന് നടത്തിയ തെരച്ചിലിൽ ഒരു മൃതദേഹം കൂടി കണ്ടെത്തി. എയർ ഹോസ്റ്റസിന്റെ മൃതദേഹമാണ് വിമാനത്തിന്റെ പിൻഭാഗത്ത് നിന്ന് കണ്ടെത്തിയത്. അതേസമയം മരിച്ചവരുടെ മൃതദേഹം വിട്ടു നൽകുന്നത് വൈകും. ഡി എൻ എ പരിശോധനാ ഫലം വരാൻ എഴുപത്തിയാറ് മണിക്കൂർ വേണ്ടിവരും. ഹോസ്റ്റൽ കെട്ടിടത്തിന് മുകളിൽ പതിച്ച വിമാനത്തിന്റെ പിൻഭാഗം ഉയർത്തുന്ന ശ്രമം തുടരുകയാണ്. National desk, news eighteen. Nilambur വിധിയെഴുതാൻ ഇനി അഞ്ചു നാൾ. നിലമ്പൂരിൽ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും സഞ്ചരിച്ചിരുന്ന വാഹനം തെരഞ്ഞെടുപ്പ് സ്ക്വാഡ് പരിശോധിച്ചതിനെ ചൊല്ലി വിവാദം. രാഹുൽ മാങ്കൂട്ടത്തിൽ ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുന്ന ദൃശ്യങ്ങളും പുറത്തുവന്നു. സി പി എമ്മിന്റെ രാഷ്ട്രീയ ഗൂഢാലോചന എന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. ഉദ്യോഗസ്ഥരെ രാഹുൽ ഭീഷണിപ്പെടുത്തുന്നത് താന്തോന്നിത്തരമെന്ന് സി പി എം വിമർശിച്ചു. സാധാരണ പരിശോധന മാത്രമായിരുന്നുവെന്നും സഹകരിക്കണമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞു.
ഞങ്ങളിത് ആദ്യമായിട്ട് പൊട്ടി മുളച്ചിട്ട് M L A M P ആയതല്ല, അതൊക്കെ കണ്ടിട്ട് തന്നെയാ വരുന്നത് കേട്ടോ. മോനെ ആ പെട്ടി ഉള്ളു തുറന്നില്ല, ഇതേ തുറന്നുള്ളൂ, താഴെ തുറന്നില്ല.
ആ എം പിമാരുടെ വണ്ടി മാത്രം റാൻഡമായിട്ട് ചെക്ക് ചെയ്തിട്ടുള്ളൂ.
എം പിമാരുടെ വണ്ടി ചെയ്തോട്ടെ.
യു ഡി എഫിന്റെ മാത്രം.
നിലമ്പൂർ മണ്ഡലത്തിന്റെ അതിർത്തിയായ വടപുറത്ത് ഇന്നലെ രാത്രിയായിരുന്നു വാഹന പരിശോധന. എം പിയെയും എം എൽ എയും തിരിച്ചറിഞ്ഞിട്ടും അവഹേളിക്കാനായിരുന്നു പരിശോധനയെന്ന് കോൺഗ്രസ് ആരോപിക്കുന്നു. കാറിൽ നിന്ന് പെട്ടിയെടുത്ത് പുറത്തു വച്ചിട്ടും പരിശോധിക്കാത്തതാണ് ചോദ്യം ചെയ്തതെന്ന് ഷാഫി പറമ്പിൽ പറഞ്ഞു.
ഞങ്ങള് ഈ പരിശോധനയോട് പൂർണ്ണമായിട്ട് സഹകരിച്ച് വണ്ടി അവിടെ നിർത്തി ഇതെടുത്ത് പുറത്തേക്ക് വെച്ചിട്ട് ആ പെട്ടി പുറത്തുനിന്ന് കണ്ടിട്ട് ആ ഇനി പൊക്കോട്ടെ എന്ന് പറയുമ്പോൾ അതിന്റെ ഇന്റൻഷൻ എന്താ?
പരിശോധനയ്ക്കിടെ ഉദ്യോഗസ്ഥരോട് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും കയർത്തു. രാഹുൽ ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തി.
എല്ലാം കൂടെ വേണ്ട കേട്ടോ, രണ്ടും കൂടെ വേണ്ട, രണ്ടും കൂടെ വേണ്ട.
വേഷം കെട്ടല്ലേ, വേഷം കെട്ടല്ലേ. ആ പണിയെടുക്കണമെങ്കിൽ അതങ്ങ് എടുത്തോ, അതങ്ങ് എടുത്തോ, അത് ചെയ്താ മതി.
നീ ഏതെങ്കിലും ഒരു പണി ചെയ്താൽ മതി. നീ സി പി എമ്മിന്റെ പണി ചെയ്യുമ്പോൾ അത് ചെയ്താൽ മതി. അത് പിന്നെ ഞങ്ങൾ ഉണ്ടാക്കാനും കൂടെ വരണ്ട, ഞങ്ങളെ കൂടെ സൂചിപ്പിക്കാൻ നീ വരണ്ട. അത് നിന്റെ കൈ വെച്ചിരുന്നാൽ മതി. അങ്ങനെ സൂചിക്കുന്ന ആളുകളുമല്ല കേട്ടോ.
മതി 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 മതി.
നിന്റെ സർവീസിനുള്ള പാരിതോഷികം തരാം, അത് തരാം കേട്ടോ. ഇതൊന്നും ഇതല്ലല്ലോ, നിന്റെ സർവീസിനുള്ള പാരിതോഷികം തരാം കേട്ടോ, ഓർത്ത് വെച്ചോ.
ഇൻസൾട്ട് ചെയ്തതുകൊണ്ടാണ് ചോദ്യം ചെയ്തതെന്നും പാരിതോഷികം നൽകേണ്ട ജനങ്ങളാണെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ.
അല്ല, അത് ജനങ്ങൾ പാരിതോഷികം തരും. ജന ജനങ്ങൾ ജനങ്ങൾ പാരിതോഷികം കൊടുക്കും. ജന ജനങ്ങൾ അതിന്റെ പാരിതോഷികം കൊടുക്കും. കാരണം ഒരു ഗുഡ് സർവീസ് അല്ലല്ലോ അത്. That is not a good service.
രാഹുലിന്റേത് തോന്നിയവാസമെന്നും എന്തിന് പരിശോധനയെ ഭയപ്പെടുന്നുവെന്നും സി പി എം ചോദിക്കുന്നു.
ഭീഷണിപ്പെടുത്തുന്നത് ആരെയും ഭീഷണിപ്പെടുത്താൻ പാടില്ലല്ലോ. പിന്നെ ഞങ്ങൾക്ക് മാത്രം പരാതി, എൽ ഡി എഫിന് ഒരു പരാതി, യു ഡി എഫിന് പരാതി, അങ്ങനെ പറയുന്നതിൽ വല്ല കാര്യമുണ്ടോ? ആരെങ്കിലും ഭീഷണി, അതായത് ഉദ്യോഗസ്ഥന്മാർ അവരെ പണിയിൽ നടത്തുന്നത്, അവർ പണി നടത്തുമ്പോൾ അവരെ ഭീഷണിപ്പെടുത്തുന്നത് എന്തിനാ? താൻ തോന്നിയിട്ട് കളിക്കുകയാണ്.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ നടപടി അതിരുകടന്നതെന്ന വിലയിരുത്തൽ കോൺഗ്രസിനുമുണ്ട്. എന്നാൽ പരസ്യമായി തള്ളിപ്പറയാൻ നേതൃത്വം തയ്യാറല്ല.
ഡിക്കി പരിശോധിച്ചതെന്തിനാ? ഡിക്കി പരിശോധിച്ചത് അവർക്കൊന്നും മറച്ചു വെക്കാനില്ല. അതുകൊണ്ട് വെട്ടി പരിശോധിക്കുന്നെങ്കിൽ പരിശോധിച്ചിട്ട് റെക്കോർഡാക്കി എവിഡൻസ് ആക്കാനാ അവർക്ക്.
യു ഡി എഫിന്റെ എം പിമാരും എം എൽ എമാരും സഞ്ചരിക്കുന്ന വാഹനങ്ങൾ പരിശോധന നടത്തി അതിലൂടെ വല്ല പണവും കണ്ടെത്താൻ കഴിയുന്നുണ്ടോ എന്ന പരിശോധനയാണ് നടത്തുന്നത്.
മന്ത്രിമാരുടെയും കെ രാധാകൃഷ്ണൻ എം പിയുടെയും മുതിർന്ന നേതാക്കളുടെയും വാഹനങ്ങൾ പോലീസും തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരും പരിശോധിക്കുന്നതിന്റെ ദൃശ്യങ്ങളും സി പി എം പുറത്തുവിട്ടു. News eighteen Nilambur.
Jamaat-e Islami നാട് അംഗീകരിക്കാത്ത വിഭാഗമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അവർ രാജ്യത്ത് എന്താണ് എന്ന് വിശദീകരിക്കേണ്ട കാര്യമില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ജമാഅത്തെ ഇസ്ലാമിയുടെ സ്വഭാവത്തിൽ മാറ്റം വന്നുകൊണ്ടല്ല, യു ഡി എഫിന് തൽക്കാല ആവശ്യം നാല് വോട്ടെങ്ങനെയെങ്കിലും കൂടുതൽ കിട്ടുമെന്ന് നോക്കലാണ്. അത്രമാത്രം പാപ്പരായ അവസ്ഥയിൽ അവർ നിൽക്കുന്നു. അപ്പൊ ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് ലഭിക്കുന്നതിന് വേണ്ടിയുള്ള നിലപാടുകൾ എല്ലാ വോട്ടും പവിത്രമാണ്. അത് എങ്ങനെയും സമ്പാദിക്കാം. അവിടെ ആരോടും അകൽച്ച വേണ്ടതില്ല. വിഘടനവാദികളായാലും കടുത്ത വർഗീയ ശക്തികളായാലും അവരുടെയെല്ലാം വോട്ട് തൽക്കാലം പോരട്ടെ. അതിനുതകുന്ന സമീപനം, അവസരവാദ സമീപനമെന്ന് മറ്റുള്ളവരെ ആക്ഷേപിക്കുമെങ്കിലും ഇന്ന് അതാണ് കരണീയമായിട്ടുള്ളത്.
ജമാഅത്തെ ഇസ്ലാമിയെ അസോസിയേറ്റ് ആക്കിയത് ലോകത്ത് കേരളത്തിൽ മാത്രമാണെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. കോൺഗ്രസും ലീഗും ജമാഅത്ത് ഇസ്ലാമിയുമായി സഹകരിക്കുകയാണ്. ജമാഅത്തെ ഇസ്ലാമി നിലപാട് തിരുത്തി എന്ന് പറയുന്നത് അവരെ വെള്ളപൂശാൻ എന്തും പറയാൻ മടിയില്ലാത്ത ഒരാളായി പ്രതിപക്ഷ നേതാവ് മാറിയെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
ചരിത്രത്തിന്റെ ഭാഗമായിട്ട് ഇനി അടയാളപ്പെടുത്തും. ജമാഅത്ത് ഇസ്ലാമി എന്ന് പറയുന്ന ഒരു വർഗീയ എല്ലാ അർത്ഥത്തിലും ജനാധിപത്യ വിരുദ്ധമായ രീതിയിൽ മതരാഷ്ട്രം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പാർട്ടിക്ക് പൂർണ്ണമായ അർത്ഥത്തിൽ പിന്തുണ നൽകി അവരെ ഒപ്പം ചേർത്ത് അസോസിയേറ്റാക്കി മാറ്റിയ ആദ്യത്തെ പാർട്ടി അത് കേരളത്തിലെ യു ഡി എഫ് ആണ്, കോൺഗ്രസും ലീഗുമാണ് എന്ന് ചരിത്രം രേഖപ്പെടുത്തും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ ഒരു മഹാസഭയായിട്ട് ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല, ഞങ്ങളില്ല അന്നേ പറഞ്ഞു. എന്നിട്ട് അതിപ്പോൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് സ്വന്തം വർഗീയ നിലപാടിനെ മാറ്റിവെക്കാൻ അല്ലെങ്കിൽ അതിനെ ഒരു തരത്തിലേക്ക് മാറ്റി വേറൊരു വർഗീയതയാണ് ശക്തിപ്പെടുന്നത് എന്ന് പറയാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ പ്രചരണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കള്ള പ്രചരണത്തിന് എന്തെങ്കിലും അടിസ്ഥാനം വേണം.
നിലമ്പൂരിൽ തങ്ങൾ കൊണ്ടു നടന്നത് വഞ്ചകനയായിരുന്നുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഉപതെരഞ്ഞെടുപ്പ് അടിച്ചേൽപ്പിക്കപ്പെട്ടത്. ചരിത്രം ഒരു കാലത്തും വഞ്ചന പൊറുക്കുകയോ മാപ്പ് കൊടുക്കുകയോ ചെയ്തിട്ടില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. തന്നെ വിമർശിക്കുന്ന സി പി എം എറണാകുളം ജില്ലാ കമ്മിറ്റിയിലെ ഓഡിയോ വിവാദത്തിൽ പ്രതികരണവുമായി സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. താൻ അറിയുന്ന നേതാക്കൾ അങ്ങനെ പറയില്ലെന്നും പാർട്ടിയുടെ അച്ചടക്കം ആരും ലംഘിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ബിനോയ് വിശ്വത്തെ നിശിതമായി വിമർശിക്കുന്ന ജില്ലാ സെക്രട്ടറിയുടെ ഉൾപ്പെടെയുള്ള ശബ്ദ സന്ദേശമാണ് പുറത്തുവന്നത്.
ഒരിക്കലും ഞാൻ അറിയുന്ന ദിനകരനോ അറിയുന്ന കമലയോ അങ്ങനെ പറയില്ല.
അവർ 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 ബന്ധപ്പെട്ടിട്ടില്ല ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു
ഞങ്ങളുടെ സഹാക്കളല്ലേ, ഞങ്ങൾ ബന്ധപ്പെടും, കാണും, മിണ്ടുമൊക്കെ ചെയ്യും.
ഇതിനെക്കുറിച്ച്.
എന്തിനെക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളെല്ലാം തമ്മിൽ എപ്പോഴും നല്ല ബന്ധമുള്ളത്. ഞങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ആ പാർട്ടിക്കകത്ത് കമ്മ്യൂണിസ്റ്റ് മൂല്യബോധമുണ്ട്. പാർട്ടിക്ക് പ്രതിസന്ധി വന്ന് ഒരുപാട് കൊല്ലങ്ങളായിട്ട് പാർട്ടി അറിയുന്നവരാണ് അവർ. അവരൊന്നും പാർട്ടിയുടെ അച്ചടക്കത്തെയോ പാർട്ടി മൂല്യങ്ങളെയോ ലംഘിച്ചുകൊണ്ട് ഒരിഞ്ച് പോകുന്നവരല്ല.
സംസ്ഥാന സെക്രട്ടറി സംഭവങ്ങൾ തള്ളുന്നുണ്ടെങ്കിലും സങ്കീർണതകൾ തുടരുകയാണ്. എറണാകുളം ജില്ലാ സെക്രട്ടറിയും മുൻ എം എൽ എയുമായിരുന്ന പി രാജീവിന്റെ മരണത്തെ തുടർന്നാണ് വിവാദങ്ങൾക്ക് തുടക്കം. ചില സംസ്ഥാന ജില്ലാ നേതാക്കൾക്കെതിരെ അസംതൃപ്തി പരസ്യമായി പ്രകടമാക്കിയ കുടുംബം ഇവർ അന്തിമോപചാരമർപ്പിക്കാൻ എത്തരുത് എന്ന് പോലും ആവശ്യപ്പെട്ടു. എന്നാൽ ഇത് പാർട്ടിയിലെ ചിലരുടെ ഗൂഢാലോചനയുടെ ഫലമാണെന്ന ആരോപണവും ഉയർന്നു. ഇതേക്കുറിച്ച് അന്വേഷിച്ച ജില്ലാ കമ്മിറ്റി നടപടിയെടുക്കാൻ ശുപാർശ ചെയ്തു. ഇത് നടപ്പാക്കാൻ വൈകുന്നതിനെതിരെയാണ് ജില്ലാ സെക്രട്ടറി കെ എം ദിനകരനും സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കമലാ സദാനന്ദനും ബിനോയ്ക്കെതിരെ വിമർശനമുയർത്തിയത്. താൻ ഒന്നും പറഞ്ഞിട്ടില്ലെന്നായിരുന്നു കമലാ സദാനന്ദന്റെ പ്രതികരണം.
ആര്? ഞാനൊരു ഖേദവും പ്രകടിപ്പിച്ചില്ല, ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ഈ ഓഡിയോ സന്ദേശത്തെ കുറിച്ച് എന്താ? മാറി സെക്രട്ടറിയോട് സംസാരിച്ചോ? ഈ ഓഡിയോ സന്ദേശത്തെ അതൊക്കെ പാർട്ടി പറയും, സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട്. ഞാൻ അതിനെ കുറിച്ചൊന്നും ഖേദപ്രകടനം നടത്തിയത് ഞാൻ ഖേദപ്രകടനം.
സി പി ഐ എറണാകുളം ജില്ലാ കമ്മിറ്റിയിൽ കഴിഞ്ഞ കുറേ നാളുകളായി വിഭാഗീയത ശക്തമാണ്. അച്ചടക്ക നടപടികളിലേക്ക് നീങ്ങുകയാണെങ്കിൽ അത് കൂടുതൽ പൊട്ടിത്തെറികൾക്കും വഴിവെക്കും. News eighteen Kochi.
രാജ്ഭവനിലെ ഭാരതാംബ ചിത്രവിവാദത്തിൽ ഗവർണർക്ക് ഇത്ര വാശി പാടില്ലെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. അത് മാറ്റേണ്ടി വരും. ആർ എസ് എസ് ശാഖകളിലുള്ളവർക്ക് അത് മനസ്സിലാകുമെന്നും ബിനോയ് വിശ്വം.
ഭാരതമാതാവിനെ പറ്റി സംശയമൊന്നും ആർക്കുമില്ല. അതൊരു പാർട്ടിയുടെയും കുത്തകയല്ല ആ മുദ്രാവാക്യം. പക്ഷേ ഭരണഘടനാപരമായ സ്ഥാനമുള്ള ഒരു ഗവർണർ അത്തരം വാദങ്ങളുടെ പുറകെ പോകാൻ പാടില്ലായിരുന്നു. ഏതൊരു ചടങ്ങിൻ്റെ തുടക്കത്തിൽ ആർ എസ് എസ് പറയുന്ന ഒരു ചിത്രത്തെ നോക്കി അവിടെ പോയി വിളക്ക് കൊളുത്തി അതിനു മുമ്പിൽ പുഷ്പാർച്ചന ചെയ്തിട്ടേ പോകാവൂ എന്ന് ശാഠ്യം പിടിക്കാൻ അവകാശമുണ്ട് ഒരു സ്വയം സേവകന്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട കേരളത്തിലെ ഗവർണർ ആർലേക്കർ ജി തീരുമാനിക്കാൻ സമയമായിരിക്കും. അദ്ദേഹത്തിന് വലുത് ഭരണഘടനയാണോ അതോ ആർ എസ് എസ് ആണോ എന്ന്. ഭരണഘടനയാണെങ്കിൽ അദ്ദേഹത്തിന് ഇന്നല്ലെങ്കിൽ നാളെ രാജ്ഭവനിൽ അദ്ദേഹം സ്ഥാപിച്ചിരിക്കുന്ന ഒരിക്കലും മാറ്റില്ല എന്ന് പറയുന്ന ആ ചിത്രം മാറ്റേണ്ടി വരും.
കൂടുതൽ വാർത്തകൾ ഇടവേളയ്ക്ക് ശേഷം. വാർത്തകളിലേക്ക്. സംസ്ഥാനത്ത് മഴ ശക്തമാണ്. മലപ്പുറം മുതൽ കാസർഗോഡ് വരെ അഞ്ച് വടക്കൻ ജില്ലകളിൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. ഈ ജില്ലകളിൽ റെഡ് അലേർട്ടാണ്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകളിൽ യെല്ലോ അലേർട്ടും മറ്റാറ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം പെരുമാതുറയിൽ ശക്തമായ കാറ്റിൽ വീടിന്റെ മേൽക്കൂര തകർന്ന് റോഡിലേക്ക് വീണു. ഇടുക്കി ഡാം ജലനിരപ്പ് രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ദശാംശം ആറ് അടിയായി. മുൻ വർഷത്തേക്കാൾ പന്ത്രണ്ട് ദശാംശം എട്ട് അടി കൂടുതലാണിത്.
അറ്റകുറ്റപ്പണിക്ക് പിന്നാലെ എറണാകുളം കാലടി പാലത്തിൽ വീണ്ടും കുഴി. രണ്ടാഴ്ച മുൻപാണ് പാലത്തിൽ അറ്റകുറ്റപ്പണി പൂർത്തിയാക്കിയത്. പാലത്തിലെ ടാറ് ഇളകിയ അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ആലുവ ചുണ്ടിയിൽ റോഡിലെ കുഴിയിൽ വീണ് ബൈക്ക് യാത്രികന് പരിക്ക്. എടത്തല സ്വദേശി ഷിഹാബിനാണ് പരിക്കേറ്റത്. സംഭവത്തിൽ ഹൈക്കോടതി റിപ്പോർട്ട് തേടി. ജില്ലാ കളക്ടറോട് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനാണ് റിപ്പോർട്ട് തേടിയത്. പൊതുമരാമത്ത് റോഡ്സ് വിഭാഗത്തോട് വിശദീകരണം തേടിയതായി കളക്ടർ അറിയിച്ചു. ഇടുക്കി പീരുമേട്ടിൽ ആദിവാസി സ്ത്രീയുടെ മരണം കൊലപാതകമെന്ന് കണ്ടെത്തി. പീരുമേട് പ്ലാക്കത്തടം കോളനിയിലെ അൻപത്തിനാല് വയസ്സുകാരി സീതയാണ് കൊല്ലപ്പെട്ടത്. ഭർത്താവ് ബിനുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു.
പീരുമേട് പ്ലാക്കാത്തടം ആദിവാസി കോളനിയിലെ മലമ്പണ്ടാരം വിഭാഗത്തിൽപ്പെട്ട സീതയുടെ മരണമാണ് കൊലപാതകമെന്ന് തെളിഞ്ഞത്. വനവിഭവങ്ങൾ ശേഖരിക്കാൻ കാട്ടിലേക്ക് പോയ തന്നെയും ഭാര്യ സീതയെയും കാട്ടാന ആക്രമിച്ചതായും സീതയെ ചവിട്ടിക്കൊന്നു എന്നുമാണ് ബിനു പോലീസിനോടും വനം വകുപ്പ് ഉദ്യോഗസ്ഥരോടും പറഞ്ഞത്. ഒപ്പമുണ്ടായിരുന്ന രണ്ട് മക്കൾ ഏറെ പിറകിലായിരുന്നതിനാൽ ആനയുടെ ആക്രമണം ഇവർ കണ്ടില്ല എന്നും ബിനു ഉദ്യോഗസ്ഥരോട് പറഞ്ഞിരുന്നു. സീതയുടെ തലയുടെ പിൻഭാഗത്തും ശരീരത്തിന്റെ പിന്നിലും നിരവധി മുറിവുകൾ കണ്ടെത്തിയിരുന്നു. കല്ലിലോ മരത്തിലോ തലയുടെ പിൻഭാഗം ഇടിപ്പിച്ചതായും മുഖത്ത് ഇരുവശവും അടിയേറ്റതായും വാരിയെല്ലുകൾ ഒടിഞ്ഞ് ശ്വാസകോശത്തിൽ തറച്ചതായും കണ്ടെത്തി. പാറക്കെട്ട് പോലെ ഉയരത്തിൽ നിന്നും താഴേക്ക് സീത വീണതായും കുറച്ചു ദൂരമെങ്കിലും വലിച്ചിഴച്ചതായും കണ്ടെത്തലുണ്ട്.
അപ്പോൾ ഈ വകുപ്പിൻ്റെ വന വനംവകുപ്പിൻ്റെ ബല സംശയങ്ങളെ സാധൂകരിക്കുന്ന അല്ലെങ്കിൽ ശരിവെക്കുന്ന രീതിയിലുള്ള പോസ്റ്റ്മോർട്ടം ഫലങ്ങളാണ് ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്നത്. ശ്രീ ബിനു കുറച്ചു കാലം ഫയർ വാച്ചറായിട്ട്, അതായത് കാട്ടുതീയുടെ സീസണിൽ ഫയർ വാച്ചറായിട്ട് വനംവകുപ്പിൻ്റെ തന്നെ ജീവനക്കാരനായിട്ട് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ആളാണ്. ഞങ്ങൾ കാട്ടിൽ പോകുമ്പോൾ ആനകളുള്ള സ്ഥലത്ത് നിന്നെല്ലാം ഞങ്ങളെ മാറ്റി നേരെ ശരിയായ ദിശയിൽ കൊണ്ടുപോയിരുന്ന ബിനുവിന് ഇങ്ങനൊരു ആന പെട്ടെന്ന് വന്നപ്പോൾ വന്നു എന്നുള്ള അങ്ങനെയുള്ള ആ അദ്ദേഹത്തിൻ്റെ മൊഴികളെല്ലാം തന്നെ സംശയം ബലപ്പെടുത്താനായിട്ട് സാഹചര്യം ഒരുക്കിയിരുന്നു.
കൊലപാതകമെന്ന് കണ്ടെത്തിയതോടെ ഭർത്താവ് ബിനുവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അതേസമയം കൊലപാതകത്തിന്റെ കാരണം ഇനിയും കണ്ടെത്തിയിട്ടില്ല. ബിനുവിനെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. ഇയാളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ നടത്തുന്ന കൂടുതൽ അന്വേഷണത്തിൽ മാത്രമേ കൊലപാതകത്തിനുള്ള കാരണം വ്യക്തമാകൂ. വീട്ടിലെത്തിച്ച മൃതദേഹം സംസ്കരിച്ചു. കസ്റ്റഡി അപേക്ഷ നൽകി തെളിവെടുപ്പ് നടത്താനുള്ള നടപടികളിലേക്ക് പോലീസ് കടക്കും. News eighteen Idukki.
കൊല്ലം ഓടനാവട്ടത്ത് മദ്യലഹരിയിൽ ജനസേവാ കേന്ദ്രത്തിലെത്തിയ ആൾ വനിതാ കടയുടമയെ മർദ്ദിച്ചു. ലാപ്ടോപ്പ് തകർത്തു. യുവതിയുടെ ഭർത്താവ് ഇടപെട്ട് അക്രമിയെ കൊട്ടാരക്കര പോലീസിന് കൈമാറി. പ്രശാന്ത് എന്നയാളാണ് പിടിയിലായത്. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ സഹിതം ദമ്പതികൾ പോലീസിൽ പരാതി നൽകി. ആവശ്യപ്പെട്ട പണം നൽകാത്തതിലുള്ള വിരോധമാണ് അക്രമത്തിന് കാരണം.
Reliance Foundation Young Champs football അക്കാദമിയുടെ പത്താം വാർഷികത്തോടനുബന്ധിച്ച് പാലക്കാട്ട് യുവ ഫുട്ബോൾ താരങ്ങൾക്കായി പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു. അക്കാദമിയുടെ ഹെഡ് ഓഫ് സ്കൗട്ടിംഗ് ആയ സ്റ്റീഫൻ ചാൾസിന്റെ നേതൃത്വത്തിൽ നടന്ന സെഷനിൽ പൂർവ്വ വിദ്യാർത്ഥികളായ അലൻ സാജിയും റാഷിദ് സി കെയും പങ്കെടുത്തു. വിവിധ സെഷനുകളിലായി കുട്ടികൾക്ക് പരിശീലനം നൽകി. പത്ത് വർഷത്തിനിടയിൽ ആർ എഫ് വൈ സി ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന റേറ്റിംഗ് ഉള്ള ഫുട്ബോൾ അക്കാദമികളിൽ ഒന്നായി മാറിയിരിക്കുകയാണ്. LIVE at six പൂർണ്ണമാകുന്നു. ഇടവേളയ്ക്ക് ശേഷം കാണാം. സകലമാന കേരളം അനുശ്രീ ചേരും. നമസ്കാരം.